നമസ്കാരം. വൃശ്ചിക മാസം ആരംഭിക്കാൻ പോവുകയാണ്. പുതിയ ഒരു മാസത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് പക്ഷികളുടെ ചിത്രമാണ്. ആദ്യത്തെ പക്ഷി ഉപ്പനാകുന്നു, അഥവാ ചെമ്പോത്ത്. രണ്ടാമത്തേത് മയിലാണ്. ഈ രണ്ട് പക്ഷികളിൽ ഏതെങ്കിലും ഒരു പക്ഷിയെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഈ വരുന്ന വൃശ്ചിക മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും തീരണമെന്നും ഇനിയുള്ള നാളുകൾ ശുഭകരമായി തീരണമെന്നും ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ശേഷം ഈ രണ്ട് പക്ഷികളിൽ നിന്നും ഏതെങ്കിലും ഒന്നിനെ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ആദ്യത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. ധാരാളം കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ കഴിവുകൾ യഥാർത്ഥ രീതിയിൽ, അതായത് ശരിയായ രീതിയിൽ പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. കഴിവുകൾക്കുള്ള അംഗീകാരം തേടിയെത്തുന്ന ഒരു മാസം കൂടിയാണ് ഇനി വരാനിരിക്കുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ കാര്യവിജയത്തിനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. കൂടാതെ സ്വാതന്ത്ര്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ അത്തരം നിയന്ത്രണങ്ങളിൽ ചെറിയ അയവ് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെക്കാൾ നിങ്ങൾക്ക് അല്പം കൂടി ഉയർച്ച ലഭിക്കുവാൻ സാധ്യതയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ തൊഴിൽ മേഖലയിൽ അല്പം ഉയർച്ച ലഭിക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന ആത്മവിശ്വാസം നിങ്ങളിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ തന്നെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ ഉതകുന്ന തരത്തിലുള്ള അവസരങ്ങൾ ഈ മാസം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. ആത്മവിശ്വാസ വർധനവും കർമ്മരംഗത്തുള്ള ഉയർച്ചയും ഈ മാസം ലഭിക്കാവുന്ന സൗഭാഗ്യങ്ങൾ തന്നെയാകുന്നു. വ്യക്തിജീവിതത്തിൽ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈ മാസം പ്രത്യേകിച്ചും കുടുംബത്തിന്റെ ചില കാര്യങ്ങൾ നിറവേറ്റുവാനുള്ള സാധ്യത, അതായത് അത്തരത്തിലുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കുടുംബവുമായി ബന്ധപ്പെട്ട് ജീവിതത്തിൽ ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതും പ്രാധാന്യമർഹിക്കുന്ന കാര്യം തന്നെയാകുന്നു. നിങ്ങൾ നീതിയിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നീതി ലഭിക്കുവാനുള്ള സാധ്യതയും ഈ മാസം വളരെ കൂടുതൽ തന്നെയാകുന്നു.
പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നേക്കാം. അത്തരം കഠിനാധ്വാനങ്ങളൊന്നും വെറുതെ പാഴായി പോകില്ല എന്നതാണ് വാസ്തവം. പല കാര്യങ്ങളെയും അനുകൂലമാക്കി മാറ്റുവാനും സാധിച്ചു എന്ന് വരാം. എന്നാൽ മനസ്സിലുള്ള ചില നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എല്ലാ കാര്യത്തിലും പോസിറ്റീവായ ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങൾക്കിപ്പോൾ ആവശ്യം. കൂടാതെ ഈ വരുന്ന മാസം നിങ്ങളുടെ പ്രവൃത്തിയാൽ മറ്റുള്ളവർക്ക് നിങ്ങളോട് കുറച്ച് ബഹുമാനവും സംതൃപ്തിയും സന്തോഷവും ഇഷ്ടവും തോന്നുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും കാര്യതടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നവരാണ്. അതിൽ ചില മാറ്റങ്ങൾ വന്നുചേരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തടസ്സങ്ങളൊക്കെ മറികടന്ന് വിജയത്തിലെത്തുവാൻ സാധിക്കും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. നന്മയുള്ള മനസ്സിന് ഉടമകളാണ് നിങ്ങൾ. അത് പലരും തിരിച്ചറിയുന്നതായ ചില അവസരങ്ങൾ രൂപപ്പെട്ടു എന്ന് വരാം. കാരണം പല വ്യക്തികൾക്കും അവർക്ക് നന്മ വരുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്കെവിടെയാണ് തെറ്റുപറ്റുന്നത് എന്നും എവിടെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ കാര്യതടസ്സങ്ങൾ ഉണ്ടാകുന്നത് എന്നും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ എവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്നും വ്യക്തമായ തരത്തിലുള്ള ചില ബോധ്യങ്ങൾ നിങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. കൂടാതെ ശക്തി നിങ്ങളിൽ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതിലൂടെ തന്നെ മനോബലവും വർദ്ധിക്കുന്നതാണ്. മറ്റൊന്ന്, പല അവസരങ്ങൾ, അതായത് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. കൃത്യമായി തന്നെ പല കാര്യങ്ങളെയും ഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. അതിലൂടെ തന്നെ ധനപരമായ നേട്ടങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. വിജയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തീരുമാനങ്ങളും ശരിയായ രീതിയിൽ എടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. മറ്റുള്ളവരുടെ ഉപദേശമാണെങ്കിൽ പോലും അതിൽ നിന്നും നല്ലതു മാത്രം സ്വീകരിച്ചുകൊണ്ട് അതുമാത്രം കണക്കാക്കി മുന്നോട്ടു പോകേണ്ടത് നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ നിങ്ങൾ പഠിക്കുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം പരമേശ്വരനെയും നിങ്ങളുടെ ഇഷ്ടദേവതയെയും കൂടാതെ നിങ്ങളുടെ കുടുംബദേവതയെയും ആരാധിച്ചുകൊണ്ട് മുന്നോട്ടു പോവുക. ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം കുടുംബത്തിലേക്ക് സമാധാനം കൊണ്ടുവരുവാനും സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എടുത്തുചാട്ടം എന്ന സ്വഭാവമാണ്. ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. അത് ഏത് കാര്യമാണെങ്കിലും അത്തരത്തിൽ ചെയ്യുന്നതാണ് ശുഭകരം. കൂടാതെ നിങ്ങൾക്കുണ്ടാകുന്ന ദേഷ്യം നിങ്ങൾ പരമാവധി നിയന്ത്രിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ വാശി മുതലായ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ചില വ്യക്തികളാൽ നിങ്ങൾക്ക് തിരിച്ചടി ലഭിച്ചേക്കാം.
അതിനാൽ തന്നെ എല്ലാവരിലും ഒരു ശ്രദ്ധ പുലർത്തണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ സമയം നിങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടുതലായും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ മയിലിനെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശുഭപ്രതീക്ഷകൾ നിങ്ങൾക്കുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ മൂല്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തിരിച്ചറിവുകൾ നിങ്ങളിൽ വന്നുചേരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. മറ്റു ചില കാര്യങ്ങൾ തിരുത്തേണ്ടതാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് വന്നുചേരുന്നതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളൊക്കെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറെ ശുഭകരം. കഠിനാധ്വാനം ചെയ്യാൻ മടിയില്ലാത്തവരാണ് നിങ്ങൾ എന്നുള്ള കാര്യമാണ് മറ്റൊന്ന്. അതിനാൽ തന്നെ തീർച്ചയായും ഈ വരുന്ന മാസം പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാം. ആഗ്രഹിക്കുന്നതായ ചില നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയുക, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ സംഭവിച്ചേക്കാം. വിദേശത്ത് പോകുവാൻ വളരെയധികം ശ്രമങ്ങൾ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ അത്തരം കാര്യങ്ങളിലും ഒരു പരിധിവരെ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പ്രതിസന്ധികൾ ഒഴിയുന്നതായ ചില അവസരങ്ങൾ വന്നു ചേരും. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. കൂടാതെ ഈ സമയം നിങ്ങളിൽ പോസിറ്റീവ് ഊർജം വളരെയധികം വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത, അതായത് അത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി വന്നു ഭവിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. ചില വ്യക്തികൾ, അതല്ല എങ്കിൽ ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കുവാനായി മുന്നോട്ട് വരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ചില വിജയങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. വളരെ കാലമായി പരിശ്രമിച്ചിട്ടും ലഭിക്കാത്ത ചില വിജയങ്ങൾ ഈ മാസം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളിൽ നിങ്ങൾ ഒരിക്കലും മതിമറക്കുവാൻ പാടില്ല എന്നതാണ്. എപ്പോഴും നിങ്ങളുടെ കർമ്മവും കർത്തവ്യവും ഓർത്തിരുന്ന് മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് അഭികാമ്യം. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുന്ന വിജയങ്ങളും സൗഭാഗ്യങ്ങളും എന്നും നിലനിർത്തുവാൻ സാധിക്കുകയുള്ളൂ. ഭാഗ്യം നിങ്ങളെ പല കാര്യങ്ങളിലും തുണയ്ക്കും എന്നുള്ള കാര്യവും ഓർക്കുക. വാഹനങ്ങൾ പോലും സ്വന്തമാക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. മുൻപ് ചിന്തിച്ചു കൂട്ടിയ ചില കാര്യങ്ങൾ തെറ്റായിരുന്നു എന്ന് തോന്നുന്ന ചില അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. വിശ്വസിക്കുവാൻ കഴിയുന്നതായ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതെ, പ്രതിസന്ധികളെ നിഷ്പ്രയാസം തരണം ചെയ്യുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. കൂടാതെ സൗഹൃദങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്.
സുഹൃത്തുക്കളുടെ പിന്തുണയാൽ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. പലപ്പോഴും സഹായങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുവാനുള്ള സാധ്യതയും ഈ മാസം വളരെ കൂടുതൽ തന്നെയാകുന്നു. ദീർഘകാലമായിട്ടുള്ള ചില ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും ഈ മാസം സാധിച്ചു എന്ന് വരാം. എന്നാൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എടുത്തു ചാടി എടുക്കുന്ന തീരുമാനം ശരിയാകണം എന്നില്ല എന്ന കാര്യമാണ്. കൂടാതെ വാശി, ദേഷ്യം മുതലായ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ള കാര്യമാണ് പ്രത്യേകം ഓർക്കേണ്ടത്. വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാണ്. ഈ വരുന്ന മാസം ഇപ്രകാരം ഇക്കാര്യങ്ങൾ കൂടി ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കുവാൻ സാധിക്കുന്നതാണ്.